തുടർച്ചയായി 100% വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയതിനു ശേഷം.
ഈ വിജയം വളരെ തിളക്കമാർന്ന ഒരു വിജയമാണ്. കാരണം ഒരു നല്ല ഒരു number of students A+ വാങ്ങിക്കൊണ്ട്, A1 വാങ്ങിക്കൊണ്ട് വിജയം നേടുകയും ബാക്കിയുള്ളവർ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സും വാങ്ങിക്കൊണ്ടാണ് തിളക്കമാർന്ന ഈ വിജയം നേടിയിട്ടുള്ളത്.
നമസ്കാരം. നൂറുമേനി തിളക്കവുമായി 25-ാം വർഷവും അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂൾ. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ കോതമംഗലം താലൂക്കിലെ അടിവാട് പ്രവർത്തിക്കുന്ന അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂൾ 25-ാം വർഷവും 100% വിജയവുമായി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. സാമൂഹിക സേവന ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മാലിക് ദിനാർ ട്രസ്റ്റിന്റെ കീഴിൽ നിരവധി സ്ഥാപനങ്ങളാണ് ഉള്ളത്. അടിവാട് ടൗണിന് സമീപം വിപുലമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിന് ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിൽ ഇതുവരെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്കൂളിൽ പുതിയ അഡ്മിഷന്റെ തിരക്കുകൾ നടന്നു വരികയാണെന്ന് school manager K M. Moidu Muhammad, acting chairman V M. Muhammad, treasurer P M. Kasim, principal advocate Muhammad Abdul Jaleel, HOD Dhanya Satheesh എന്നിവർ അറിയിച്ചു.
വർഷമായി എറണാകുളം ജില്ലയിലെ പല്ലാരിമംഗലം ഭാഗത്ത് പ്രവർത്തിക്കുന്ന മാലിക് ദിനാർ പബ്ലിക് സ്കൂളിന് ഈ വർഷവും മികവാർന്ന 100% വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷവും ചാരിതാർത്ഥ്യമാണ്. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഫീയോടുകൂടി കുട്ടികൾക്ക് ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ LKG മുതൽ ഉള്ള കുട്ടികൾക്ക്, 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മതപരമായ ഖുർആൻ മനപ്പാഠം ആക്കുന്ന ഒരു വിദ്യാഭ്യാസം കൊടുക്കുന്നു, അറബിക് വിദ്യാഭ്യാസം കൊടുക്കുന്നു. അതുപോലെ കായിക രംഗത്തും അവരെ മികച്ച രീതിയിൽ വളർത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജില്ലാ തലങ്ങളിലും അതുപോലെ സംസ്ഥാന തലങ്ങളിലും ദേശീയ തലങ്ങളിലും നമ്മുടെ കുട്ടികൾക്ക് വലിയ അംഗീകാരങ്ങൾ വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു ചാരിതാർത്ഥ്യമാണ്.